പാലായിലെ ഏറ്റവും വലിയ ഹോം അപ്ലയൻസസ് കടയായ ATP home പ്ലസിലാണ് നമ്മളുള്ളത്. നമ്മളൊക്കെ മിക്സി വാങ്ങുമ്പോൾ വാട്ട്സ് നോക്കിയാണ് വാങ്ങുന്നത്. പക്ഷേ അങ്ങനെ അല്ല വാങ്ങേണ്ടത്. ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് പാനസോണിക്കിന്റെ ഏരിയ മാനേജർ ജോബിൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പൊ ചേട്ടാ പറയൂ.
എല്ലാവരും മിക്സി മേടിക്കാൻ വരുമ്പോഴത്തേക്കും വാട്ട്സ് കൂടി നോക്കിയാണ് മേടിക്കുന്നത്. അത് മിക്സിക്ക് മാത്രമാണ് ഞാനത് കാണുന്നുള്ളൂ. വേറെ എന്ത് മേടിച്ചാലും എല്ലാവരും വാട്ട്സ് കുറയണ ഐറ്റം നോക്കും. ഇപ്പോൾ ഫ്രിഡ്ജാണെങ്കിലും AC ആണെങ്കിലും വാട്ട്സ് കുറഞ്ഞ് സ്റ്റാർ റേറ്റിംഗ് കൂടിയ സാധനങ്ങളാണ് മേടിക്കാൻ നോക്കുന്നത്. മിക്സിയിൽ മാത്രം എല്ലാവരും വാട്ട്സ് കൂടിയതാണ് മേടിക്കുന്നത്. അത് ടോട്ടൽ എല്ലാവരുടെയും ഒരു തെറ്റായ ധാരണയാണ് വാട്ട്സ് കൂടിയ പെർഫോമൻസ് കൂടും എന്നുള്ളത്. വാട്ട്സ് കൂടിയ കറണ്ട് ചാർജ് കൂടുകയല്ലാണ്ട് വേറെ ഒരു ബെനിഫിറ്റും നമുക്ക് കിട്ടും
നമ്മൾ ചിന്തിക്കുന്നത് വാട്ട്സ് കൂടുമ്പോഴത്തേക്കും നന്നായിട്ട് പെട്ടെന്ന് അരയും എന്നാണ്.
അതാണ്. അത് വാട്ട്സ് കൂടിയാൽ മാത്രം അറിയില്ല, RPM കൂടണം. അതായത് ഒരു മിനിറ്റിൽ ഈ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യണ പവറിലാണ് അരയണത്. അതായത് ഈ ബ്ലേഡ് എന്തോരം സ്പീഡിൽ കറങ്ങുന്നു അത്രയും വേഗം അരയും. അതിനാണ് RPM എന്ന് പറഞ്ഞത്. ഒരു മിനിറ്റിൽ റൊട്ടേറ്റ് ചെയ്യണം, ആ റൊട്ടേഷൻ പെർ മിനിറ്റ് എന്ന് പറയുക RPM. നമ്മുടെ മിക്സിക്ക് 750 വാട്ട്സിന് 23,000 RPM ആണ് വരുന്നത്. അതായത് ഒരു മിനിറ്റിൽ ഈ സാധനം 23,000 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും. നിലവിൽ ഇപ്പം നമുക്കങ്ങനെ പറയാൻ പാടില്ല, ഏറ്റവും RPM ഉള്ളൊരു മിക്സി എന്ന് പറയുകയാണെങ്കിൽ പാനസോണിക്കിൻ്റെയാണ് വരുന്നത്. കാരണം മറ്റു ബ്രാൻഡ് കമ്പയർ ചെയ്യണത് ശരിയല്ല, എന്നാലും പറയാം. നമ്മുടെ 550 വാട്ട്സ് മിക്സിക്ക് വരുന്നത് 21,000 RPM ആണ്. വേറെ കോമ്പറ്റീറ്റർ ബ്രാൻഡ് 750 വാട്ട്സിന് 19,000 RPM ആണ് വരുന്നത്. RPMൻ്റെ പേര് ഞാൻ 21,000 RPM തന്നെ ഇതുണ്ട് കേട്ടോ. കാരണം പല കമ്പനിക്ക് ഇപ്പോൾ നമ്മുടെ വാല്യൂ സീരീസ് മോഡലിനാണ് നമുക്ക് 750 വാട്ട്സിന് 20,000 RPM ഉള്ളൂ. അത് ആ സമയത്ത് നമ്മുടെ 550 വാട്ട്സ് കൂടിയ പ്രീമിയം സെഗ്മെൻറ്റ് 21,000 RPM ഉണ്ട്. 750 വാട്ട്സ് ഇതിന് 23,000 RPM ഉണ്ട്. അതായത് ആ മോട്ടറിൻ്റെ കുറച്ച് വേരിയേഷൻ അനുസരിച്ചാണ് RPM വരുന്നത്.
വേരിയേഷൻ മാത്രമേ ഉള്ളൂ. ആ,
കാരണം ബാക്കിയെല്ലാം കറണ്ട് യൂണിറ്റാണ് ഇതിനകത്ത് വരുന്നത്. എല്ലാവരും ആരും RPM നോക്കണില്ല,
സാധാരണ വാട്ട്സ് എത്രയാണ്, എത്ര വാട്ട്സ്
എല്ലാവരും വാട്ട്സ് വാട്ട്സ് വാട്ട്സ്. ഇപ്പോൾ എല്ലാവരും പോയി ആദ്യം 1000 വാട്ട്സ് ഉണ്ടോ, 1300 വാട്ട്സ് ഉണ്ടോ, ആരും ശ്രദ്ധിക്കുന്നില്ല.
ഉണ്ടോ നോക്കുന്നു.
750 വാട്ട്സ് മുകളിലേക്ക് ISI ഉണ്ടാവില്ല. കാരണം ഒരു വീട്ടിലേക്ക് ഡൊമസ്റ്റിക് പർപ്പസിന് യൂസ് ചെയ്യാൻ 750 വാട്ട്സ് വരെയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിന് മുകളിലേക്കുള്ള കൊമേഴ്ഷ്യൽ പർപ്പസാണ്. അതൊന്നും ആർക്കും അറിയില്ല. ശരിക്കും ഒരു വീട്ടിലൊരു 550 വാട്ട്സ് മിക്സി മതി. അതിൻ്റെ RPM നോക്കിയൊരു മിക്സി ഉണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ മിക്സിക്ക് മെയിനായിട്ട് വരുന്നത് 5 വർഷം ഗ്യാരണ്ടി മോട്ടറിനുണ്ടാവും, 2 വർഷം ബാക്കി എല്ലാ പാർട്സിനും ഉണ്ടാവും, 1 ഇയർ റബ്ബർ പാർട്സിനെല്ലാം 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി.
വാറണ്ടി എല്ലാം നമ്മുടെ ഇൻഷോപ്പല്ല, നമ്മുടെ കടകളിൽ വന്നാണ് സർവീസ് ഉള്ളത്. പിന്നെ പൊതുവേ എല്ലാവർക്കും അറിയാം, അത്യാവശ്യം കംപ്ലൈൻറ്റ് കുറവുള്ളൊരു ബ്രാൻഡാണ് പാനസോണിക്. സേഫ്റ്റി നമ്മൾ ക്വാളിറ്റി മാക്സിമം കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതോ?
ഇത് വരുന്ന നമ്മുടെ ഇതിപ്പോൾ എല്ലാവരും ഇപ്പം മേടിക്കണവരാണെങ്കിലും വിൽക്കണവരാണ് ഇത് ജ്യൂസർ ജാറെന്ന് പറഞ്ഞാണ് വിൽക്കണത്.
അതെ,
ഇത് ശരിക്കും ജ്യൂസർ ജാറല്ല, ഇത് ജ്യൂസർ എക്സ്ട്രാക്ടറാണ്.
പിന്നെ ആ ഓക്കെ, എന്ന് വെച്ചാൽ ഇതിനകത്ത്
അതായത് ജ്യൂസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ഒരു വഴികട വരും, ജ്യൂസ് ഒരു വഴികട വരും.
ജ്യൂസ് വേറെ.
ഇതങ്ങനെയല്ല. ഇതിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇത് എല്ലാവരും യൂസ് ചെയ്യുന്നത് തേങ്ങാപ്പാൽ എടുക്കാനായിട്ടാണ്.
അതെ,
ഇതിൽ തേങ്ങാപ്പാൽ ഇടുക, വെള്ളം ഒഴിക്കുക. ഇപ്പം ഒന്നാം പാൽ എടുക്കണമെങ്കിൽ തേങ്ങാപ്പാൽ ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, അടിക്കുക.
നമ്മളത് അടച്ച് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്യേണ്ടി നമുക്ക് പുഷ് ചെയ്യാം കൈ കൊണ്ട് എടുക്കാണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും വേസ്റ്റ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കിടക്കും, ഈ നീര് പുറത്തേക്ക് വരും.
ഉള്ളിൽ കിടക്കും. നമുക്കിതിനകത്തൂടെ
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമുക്കിത് കളയുക. പിന്നെ എല്ലാവർക്കും ഒരു പ്രശ്നം, ഇത് ക്ലീൻ ചെയ്യണൊരു ബുദ്ധിമുട്ടാണ്. ഇത് ക്ലീൻ ചെയ്യണത് അരിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടാന്നുള്ള ചിന്താഗതി എല്ലാവർക്കും.
അതെ, ഇത് ഇത്രയും ഒരു
അതിന് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതെല്ലാം യൂസ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുക്കുക, വെള്ളം ഒഴിക്കുക, മിക്സിയിൽ വെച്ച് 2-3 പ്രാവശ്യം ഒന്ന് ഇത് ഈ രണ്ടാമത്തെ സ്വിച്ച് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ചതക്കണ സ്വിച്ച്, ആ ഒരു 2-3 പ്രാവശ്യം അടിച്ച് കഴിയുമ്പോഴത്തേക്കും അതിലുള്ള വേസ്റ്റൊക്കെ പുറത്തേക്ക് വന്നോളും. എന്നിട്ട് സിമ്പിളായിട്ട് വാഷ്.
അപ്പൊ ചേച്ചിമാരെല്ലാവരും കേട്ടോ, ഇനി ആരും ഇത് കഴുകാൻ കിടന്ന് ബുദ്ധിമുട്ട് വന്ന് പറയരുത്. ഇതൊരു വലിയ ട്രിക്കാണ്. നമ്മളെപ്പോഴും ഓർക്കും ഇത് എങ്ങനെ കഴുകും, ഇതിനകം എല്ലാം നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കഴുകും. പക്ഷേ ഇതൊരു ട്രിക്കാണ്. ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയാൽ മതി.
പിന്നെ വീട്ടിൽ വേറെ പ്രത്യേകത നമ്മൾ പറഞ്ഞുതരാം. എല്ലാവരും വീട്ടിൽ ജാറ് കഴുകി കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് വെക്കണത്.
അതെ,
അങ്ങനെ വെക്കരുത്, ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടത്. കാരണം സംഭവത്തിൻ്റെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റബ്ബർ ഐറ്റംസ് അല്ലേ, ഇത് വെള്ളം നിന്നത് ഹാർഡാവും, ഇങ്ങനെ വെക്കണം. അപ്പം ഇതിലേക്കൂടെ വേറെ ഇത് സ്റ്റീലിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. സ്റ്റീൽ തുരുമ്പൊന്നും എടുക്കില്ല. ഇത് 304 സേലം സ്റ്റീലാണ്, ഏറ്റവും ക്വാളിറ്റി കൂടെ സ്റ്റീലാണ്. അതിൻ്റെ പ്രത്യേകത പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സേലം സ്റ്റീൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. 30 അത്രയും ഗ്രേജുള്ള സ്റ്റീൽ മാത്രമേ നമുക്ക് ഉരുട്ടാൻ പറ്റുള്ളൂ. അത് എഡ്ജ് മടക്കി വെച്ചേക്കുവാണ്. വേറെ ഇതിന് കേജ് കുറഞ്ഞ സ്റ്റീലാകുമ്പോൾ നമ്മൾ മടക്കുമ്പോൾ പൊട്ടിപ്പോവും. ചിലതിൻ്റെ കണ്ടിട്ടുണ്ടോ ഈ ഇപ്പം നമ്മൾ ചില സോസ് പാനോ പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടൽ വീണു, അത് കേജ് കുറഞ്ഞ സ്റ്റീലായതുകൊണ്ടാണ്.
ഉണ്ട്.
എപ്പോഴും നമ്മൾ ആഴ്ചയിൽ വെക്കണം, നമ്മളതിൻ്റെ ഈ വാട്ടർ കഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ നമ്മുടെയൊക്കെ സർവീസ് ടെക്നീഷ്യനൊക്കെ പറയുമ്പോൾ ചിലർ പറയുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുത്താൽ അങ്ങനെയൊന്നുമല്ല, ഇത് ഒരു ആഴ്ചയിൽ ഒരാഴ്ച ക്ലീൻ ചെയ്യണം.
അത് തെരുതെരെ അഴിക്കരുത്, അത് പൊട്ടി പോകുമെന്ന് പറയും.
ഇത് അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ടാണ് ഇത് വെച്ചേക്കണത്.
ആ, ഓക്കെ.
അത് സിമ്പിളായിട്ട് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം. ഇത് ക്ലീൻ ചെയ്താൽ ചില സമയത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് പുഴുക്കൾ വരെ ഉണ്ടാവും, ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇരുന്നിട്ട്. ഞങ്ങൾ അഴിക്കുമ്പോൾ കാണാൻ ഞങ്ങൾ വീഡിയോ എടുത്ത് എടുക്കാറുള്ളൂ.
ആണല്ലേ?
അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഡെയിലി ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റമാണ് മിക്സി.
അതെ അതെ.
അപ്പോൾ അതിന് മെയിനായിട്ട് നിങ്ങൾ RPM നോക്കുക, വാട്ട്സ് കുറഞ്ഞ മിക്സി എടുക്കുക, സേഫ്റ്റിയും ക്വാളിറ്റിയും ഉള്ള ഐറ്റം പർച്ചേസ് ചെയ്യുക.
ഇതിൻ്റെ ഇവിടെ ഓപ്പൺ ചെയ്താണ്
ഇത് ഓപ്പൺ ചെയ്യുന്നത് മെയിനായിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അടപ്പ് തുറന്ന മിക്സി ഓഫ് ആവും. ഓ സോറി, അപ്പം ഇത് തുറന്നിട്ട് വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കും.
അത് മിക്ക എനിക്ക് തോന്നുന്നു എല്ലാ ഈ ഡൂം ലിഡിൽ എല്ലാത്തിലും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് ഇങ്ങനത്തെ ലിഡിൽ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ പരന്ന ലിഡിനകത്ത് കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ പാനസോണിക്കിന്റെ സൂപ്പർ മിക്സർ ഗ്രൈൻഡറിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് വാങ്ങണമെങ്കിൽ നമ്മുടെ പാലായിൽ KSRTCയുടെ ഓപ്പോസിറ്റുള്ള ATP home പ്ലസിൽ എത്താവുന്നതാണ്. ചേട്ടാ, ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ അതോ വെറൈറ്റി കളേഴ്സ് ഉണ്ടോ?
ഇതിപ്പോൾ 4 ജാറാണ് വരുന്നത്. 4 ജാറിൽ നമുക്ക് ഈ സീരീസിൽ 3 കളർ വരുന്നുണ്ട്. സിൽവർ, ബ്ലാക്ക്, പിന്നെ റെഡ്. ഇതിൻ്റെ തന്നെ 3 ജാർ നമുക്ക് ഈ ഒരു സീരീസിൽ ഒറ്റ ക്വാളിറ്റി ഉള്ളൂ, അല്ലാണ്ട് ലോ റേഞ്ച് ഹൈ റേഞ്ച് ഒന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതിന് 3 ജാറാണ് വരുന്നത്. 3 ജാറിന് ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ് അങ്ങനെ 3 കളറാണ് വരുന്നത്.